നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ദിവ്യ ജിനേഷ്. പ്രധാന വാർത്തകൾ. ചിൽഡ്രൻസ് മെഗാ ക്രിബ് ഡിസംബർ ഇരുപത്തിമൂന്നിന്. ഗോൾഡൻ ജൂബിലി ഡയറക്ടറിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. കാറോയ പട്ടം സ്വീകരിച്ച് ബ്രദർ ജോമോൻ ചെറുവത്തൂർ. വാർത്തകൾ വിശദമായി. വേലൂർ ഫൊറോന മാതൃവേദിയുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന christmas മെഗാ ക്രിബ് മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയ അങ്കണത്തിൽ വെച്ച് നടത്തുന്നു. ഡിസംബർ ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ച് മുതൽ എട്ട് വരെ ആയിരിക്കും മെഗാ ക്രിബ് അരങ്ങേറുക. മുന്നൂറ് ഉണ്ണീശോ, മുന്നൂറ് പരിശുദ്ധ കന്യകാമറിയം, മുന്നൂറ് ഔസേപ്പിതാവ്, നൂറ് മാലാഖ എന്നിവരുടെ വേഷം ധരിച്ച് ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങൾ അണിനിരക്കുന്ന ഈ മെഗാ ക്രിബിൽ ഏറ്റവും മികച്ച ഉണ്ണീശോ, മാതാവ്, മാലാഖ, ഔസേപ്പിതാവ് ആയി ദൃശ്യാവിഷ്കാരം നടത്തുന്ന എട്ട് കുഞ്ഞുങ്ങൾക്ക് ഓരോ വിഭാഗത്തിലും രണ്ട് വീതം സ്വർണ്ണ നാണയം സമ്മാനം. ഡിസംബർ പതിമൂന്നാം തീയതി മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നു. രജിസ്ട്രേഷൻ സൗജന്യമായി നടത്താവുന്നതാണ്. വേലൂർ ഫൊറോനയിലെ കുഞ്ഞുങ്ങൾക്ക് ആദ്യ പരിഗണന. മറ്റ് ഏത് സ്ഥലത്തു നിന്നുള്ള കുട്ടികൾക്കും പങ്കെടുക്കാവുന്നതാണ്. നമ്മുടെ ഇടവകയിലെ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളും പങ്കെടുക്കണമെന്ന് വികാരിയച്ഛൻ അറിയിക്കുന്നു. ഗോൾഡൻ ജൂബിലി ഡയറക്ടറിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ച് ഡയറക്ടറിയിൽ നൽകുന്നതിനായി കഴിഞ്ഞ ഞായറാഴ്ച എല്ലാ യൂണിറ്റുകളുടെയും സംഘടനകളുടെയും വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളുടെയും ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. കുടുംബങ്ങളുടെ ആശംസകൾ അറിയിക്കുന്നതിനുള്ള ഫോട്ടോകൾ നൽകാത്തവർ എത്രയും പെട്ടെന്ന് കമ്മിറ്റി അംഗങ്ങളെ ഏൽപ്പിക്കണമെന്ന് അറിയിക്കുന്നു. ബ്രദർ ജോമോൻ ചെറുവത്തൂർ കാറോയ പട്ടം സ്വീകരിച്ചു. നമ്മുടെ ഇടവകാംഗമായ ബ്രദർ ജോമോൻ ചെറുവത്തൂർ ഡിസംബർ എട്ടാം തീയതി സത്തന രൂപതയുടെ പിതാവായ ജോസഫ് കൊടക്കല്ലിൽ പിതാവിൽ നിന്ന് കാറോയ പട്ടം സ്വീകരിച്ചു. ബ്രദറിന് ഇടവകയുടെ പ്രാർത്ഥനാ മംഗളങ്ങൾ. അധ്യാപകർക്കായി നടത്തിയ ആപ്റ്റിറ്റ്യൂഡ് പരീക്ഷയിൽ ടീച്ചർ മിനിത അലക്സ് ഒന്നാം സ്ഥാനവും ബ്രദർ മൈക്കിൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഇരുവർക്കും അഭിനന്ദനങ്ങൾ. ക്രിസ്തുമസിനോടനുബന്ധിച്ച് വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. നാല് ഹൗസുകളുടെ അടിസ്ഥാനത്തിൽ കരോൾ ഗാന മത്സരം, christmas കാർഡ് മത്സരം. christmas കാർഡിന്റെ വലിപ്പം നിവർത്തുമ്പോൾ എ ഫോർ സൈസിൽ കൂടരുത്. christmas സ്റ്റാർ നിർമ്മാണ മത്സരം, വലിപ്പം സ്റ്റാർ വ്യാസം ഒരു മീറ്ററിൽ കൂടരുത്.
christmas കാർഡ്, സ്റ്റാർ എന്നിവ വീടുകളിൽ നിന്നും നിർമ്മിച്ചു കൊണ്ടുവരാവുന്നതാണ്. അറിയിപ്പുകൾ. ക്രിസ്തുമസിനോടനുബന്ധിച്ച് മാതൃവേദിയുടെ നേതൃത്വത്തിൽ കേക്ക് വിൽപ്പന ഉണ്ടായിരിക്കും. ഡിസംബർ പതിനഞ്ച് ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാന ദർശനസഭ കുർബാന ആയിരിക്കും. തുടർന്ന് അംഗങ്ങളുടെ മീറ്റിംഗും ഉണ്ടായിരിക്കുന്നതാണ്. ഡിസംബർ പതിനഞ്ച് ഞായറാഴ്ചയിലെ കുടുംബ സമ്മേളനങ്ങൾ. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് തിരുക്കുടുംബം യൂണിറ്റ് കണ്ണനായ്ക്കൽ തോമ ലോറൻസിന്റെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് സെന്റ് പീറ്റർ യൂണിറ്റ് കണ്ണനായ്ക്കൽ കുരിയത് ദേവസിയുടെ ഭവനത്തിൽ, മൂന്ന് മണിക്ക് സെന്റ് ജോർജ് യൂണിറ്റ് ചെറുവത്തൂർ ഫ്രാൻസിസ് ഡാനിയേലിന്റെ ഭവനത്തിൽ, നാല് മണിക്ക് സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ് പുത്തിരി പൊറിഞ്ചു ബോസ്കോയുടെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് സെന്റ് അൽഫോൻസ യൂണിറ്റ് തലക്കോടൻ ജെൻസൺ ഭാര്യ ബിന്ദുവിന്റെ ഭവനത്തിൽ. സെന്റ് മേരീസ് യൂണിറ്റിന്റെ കുടുംബ സമ്മേളനം ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പാരിഷ് ഹാളിൽ വെച്ച് നടത്തുന്നതായിരിക്കും. ഈ ആഴ്ചത്തെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് ജോർജ് യൂണിറ്റ്, വായനകൾ സെന്റ് സേവ്യർ യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.